പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അനുസ്മരണം തഴവയിൽ സംഘടിപ്പിച്ചു. ഇസ്കാഫ് കൊല്ലം ജില്ലാ കമ്മിറ്റിയും തഴവ എ.വി.എച്ച്.എസും ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയും സംയുക്തമായാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ഇസ്കാഫ് കൊല്ലം ജില്ലാ കമ്മിറ്റി, തഴവ എ.വി.എച്ച്.എസ്, ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മ എന്നിവ സംയുക്തമായാണ് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അനുസ്മരണം തഴവയിൽ സംഘടിപ്പിച്ചത്. തഴവ അമ്പലമുക്കിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ പരമാവധി പരിശ്രമിച്ച, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച ഭരണാധികാരിയായിരുന്നു നെഹ്റുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നെഹ്റു സംഭവബഹുലമായ ഒരു ജീവിതം നയിച്ചയാളാണ്. നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും എല്ലാം ഗാന്ധിയോടൊപ്പം ചേരുമ്പോൾ ഇന്ത്യയിൽ ജനകീയമായ ഒരു പൊതുപ്രവർത്തന മേഖല തുറന്നു വരുന്നത്. നെഹ്റു എല്ലാ കാലത്തും സോഷ്യലിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഒരു വക്താവായി. അദ്ദേഹത്തിന് ഒരുപാട് പേരോട് അഭിപ്രായ വ്യത്യാസമുണ്ടായി. പക്ഷെ അഭിപ്രായ വ്യത്യാസമുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനാധിപത്യവാദി, അത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വളരെ പ്രധാനമാണ്. ഒരു സമൂഹത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്.
കൈതവനത്തറ ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എസ്. താര, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ശിവപ്രസാദ, ഇസ്കാഫ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി.ജി. രവീന്ദ്രനാഥ്, ജി സുധാകരൻ നായർ, പോണാൽ നന്ദകുമാർ, പി.സി. സുനിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.